ഇതുപോലുള്ള പാശ്ചാത്യ സംഗീത ഉപകരണങ്ങളുടെ ശബ്ദമാണ് ഞാൻ അനുകരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഡെയിലി ഒബ്ജക്ട് ബാഗ്, ഇതുപോലെ ജാക്കറ്റ്, പാൻറ്. പാന്റിന് അതിലൊക്കെ ഉണ്ടാവുമല്ലോ സിപ്പിന്റെ ഒരു ശബ്ദം. ഉദാഹരണത്തിന് ഒരു ബാഗിന്റെ സിപ്പാണെങ്കിൽ, ഒരു ജാക്കറ്റിന്റെ സിപ്പ്, പാന്റിന്റെ സിപ്പ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ മ്യൂസിക് ഇൻസ്ട്രുമെന്റിലെ ഒരു മെയിൻ ഐറ്റമാണ് ഡ്രംസ്, ജാസ് എന്ന് പറയും. അപ്പൊ ഡ്രംസിലെ കിക്ക് എന്ന് പറയുന്നത്, അതായത് ഫുട്ട് ഡ്രം ബേസ്, അതിന്റെ ശബ്ദം. ഈ കിക്ക് എന്ന ശബ്ദം ഒരു DJ. അടുത്തതായി ഡ്രംസിലെ മറ്റൊരു ഐറ്റമാണ് സ്നെയർ ഡ്രം. സ്നെയർ ഡ്രമ്മിന്റെ ശബ്ദം. സ്നെയർ ഡ്രം രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, രണ്ട്. ഈ രണ്ട് ശബ്ദത്തിലൊരു DJ. അടുത്തതായി ഒരു ഹെലികോപ്റ്റർ നമ്മുടെ ഫ്രണ്ടിലൂടെ പാസ് ചെയ്യുമ്പോൾ ആ ശബ്ദം. DJ mix. അതുപോലെ തന്നെ ഒരു കോഴിയുടെ ശബ്ദത്തിൽ ഒരു DJ. അതുപോലെ തന്നെ ഒരു മൂന്ന് വ്യത്യസ്ത ശബ്ദങ്ങൾ ഒരുമിച്ച് ഒരേ സമയത്ത് വന്നാൽ എങ്ങനെ നോക്കാം. ആദ്യത്തെ ശബ്ദം, രണ്ട്, മൂന്ന്. ഈ മൂന്ന് ശബ്ദങ്ങൾ ഒരുമിച്ച് ഒരേ സമയത്ത് വന്നാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
അതുപോലെ ഒരു പാട്ടും ഒരു ഡ്രംസിന്റെ ശബ്ദം കൂടെ ഒരുമിച്ച് ഒരേ സമയത്ത് വന്നാൽ എങ്ങനെ നോക്കാം. ആദ്യത്തെ ശബ്ദം ആ പാട്ടാണ്.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
രണ്ടാമത്തെ ശബ്ദം ആ ഡ്രംസിന്റെ. ഈ രണ്ട് ശബ്ദങ്ങൾ ഒരുമിച്ച് ഒരേ സമയത്ത് വന്നാൽ എങ്ങനെ ഇരിക്കും?
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു പദ പറയാം, ഈ പുല്ലാങ്കുഴലിൻ പദ പറയാം.
അതുപോലെ നമ്മളൊരു കാറിന്റെ അകത്തിരിക്കുമ്പോഴും കാറ് ഫുള്ള് മൂടിയിട്ട് പുറത്ത് നിൽക്കുമ്പോഴും ഉണ്ടാവുന്ന ആ ശബ്ദം.